സി.പി.ഐ നേതാവായിരുന്ന പി.എം.നൂർദ്ദീൻ്റെ എട്ടാം ചരമവാർഷിക ദിനത്തിൽ അനുസ്മരണം സംഘടിപ്പിച്ചു.
ഇൻകുലാബ് സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! സിപിഐ സിന്ദാബാദ്! സിപിഐ സിന്ദാബാദ്! ഇല്ല, ഇല്ല, മരിക്കുന്നില്ല! ഇല്ല, ഇല്ല, മരിക്കുന്നില്ല! ഇല്ല, ഇല്ല, മരിക്കുന്നില്ല! ഇല്ല, ഇല്ല, മരിക്കുന്നില്ല!
ഗ്രാമലക്ഷ്മി സെന്ററിൽ നടന്ന അനുസ്മരണ ചടങ്ങ് ഇ.ടി. ടൈസൺ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
മറ്റേത് സ്ഥലത്ത് ഒരു പാർട്ടിയുടെ പരിപാടി ഉണ്ടായാൽ ആ പരിപാടിക്ക് പോകാൻ, പരിപാടിക്ക് അത് ഒറ്റയ്ക്കല്ലാന്ന് എനിക്ക് തോന്നുന്നു, കുടുംബസമേതം പോകാനുള്ള താല്പര്യം കാണിച്ച സഖാവാണ്. അതേ ഒരു സമ്മേളനമായാൽ അതുമായി ബന്ധപ്പെട്ട പാർട്ടിയുടെ പരിപാടിയായാൽ എല്ലാവരും കൂടെ ഒരുമിച്ച് പോകും. അത് അദ്ദേഹത്തിൻ്റെ, നമ്മൾ പറയില്ലേ, നമ്മുടെ വീട്ടിലെ ഒരു ആവശ്യം പോലെ കാണുന്ന സഖാവായിരുന്നു.
എം.ഡി. സുരേഷ് അധ്യക്ഷനായി. സോമൻ കോതങ്ങത്ത്, ടി.എൻ. തിലകൻ, കെ.വി. പ്രദീപ് കുമാർ, പി.കെ. റഫീഖ്, ഇ.ആർ. ജോഷി, അജിത് കൃഷ്ണൻ എന്നിവർ സംസാരിച്ചു.
It gives me immense pleasure to express my appreciation for the invaluable experiences my child has encountered at Holy Grace Academy, especially the influence of Manipuri teachers. And this initiative has showcased the school's determination to instill values of diversity and unity in our children.
കുട്ടികൾക്ക് കൊടുക്കുന്ന വീക്കിലി പ്ലാൻസ് അവരുടെ എഡ്യൂക്കേഷന്റെ ഭാഗമാകാൻ നമുക്ക് സാധിക്കുന്നുണ്ട്. വീക്കെൻഡായിട്ട് നമുക്ക് തരുന്ന ഈ വീക്കിലി പ്ലാൻസിലൂടെ കുട്ടികളുടെ സ്ട്രെസ് ഒത്തിരി കുറയ്ക്കാനായിട്ട് സാധിക്കും. അവരുടെ അക്കാദമിക് ഇയറിലേക്ക് കൂടുതലായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അവരുടെ മെന്റൽ ഹെൽത്തിന് ഒത്തിരി ഇമ്പ്രൂവ്മെന്റ് കൊടുക്കാനായിട്ട് സാധിക്കുന്നുണ്ട്.
And now I have been witnessing the developmental change in my son. Here teachers work collaboratively with kids to enhance their academic knowledge as well as their life skills. I really express my gratitude to Holy Grace family for providing a truly international curriculum to my son.